സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ബീഹാറിൽ വരണ്ടു കിടക്കുന്ന വയലിലൂടെ കോൺഗ്രസിന്റെയും ആർജെഡിയുടെയും കൊടി പാറിക്കളിക്കുന്നതിനിടെ പ്രവർത്തകരുടെ വോട്ട് അഭ്യർത്ഥിച്ചുള്ള ഫ്ലക്സുകളും ബാനറുകളും നിറഞ്ഞു കഴിഞ്ഞു. ഇക്കുറി സംസ്ഥാനത്ത് അഭിമാന പോരാട്ടമാണ് കോൺഗ്രസിനും bjpക്കും. അതുകൊണ്ട് തന്നെ അങ്കത്തട്ടിൽ പോരാട്ടവീര്യം കനത്തുവെന്ന് തന്നെ പറയാം. വൈശാലി, പാട്ന, സമസ്തിപൂരും കോൺഗ്രസിന് അനുകൂലമായ പ്രദേശങ്ങളാണ്. ലാലു പ്രസാദ് യാദവ് ഭരിച്ചു മുടിച്ച ബീഹാറിനെ രക്ഷപ്പെടുത്തിയത് നിതീഷ് കുമാർ ആണെന്ന പഴമൊഴി കടങ്കഥയായി. നിതീഷിന്റെ വികസന മുരടിപ്പാണ് സംസ്ഥാനത്തെ യുവജനത ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചിത്രം മാറാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഏതാണ്ട് 2 പതിറ്റാണ്ട് നീണ്ട നിതീഷ് ഭരണം ബീഹാറിന് സമ്മാനിച്ചത് പരാജയത്തിന്റെ വികസനമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും അന്യമാണ്. വീട്, ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ, വെള്ളം, എന്തിന് പല വീടുകളിലും പ്രാഥമിക കർമ്മം നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ല. പുറം പ്രദേശങ്ങളെയാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഇതിനാശ്രയിക്കുന്നത്. രാത്രികാലങ്ങളിൽ സ്ത്രീജനങ്ങൾ പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ പോകുമ്പോൾ അക്രമത്തിന് ഇരയാകുന്നുണ്ട്. ദീർഘവീക്ഷണത്തോടെ ബീഹാറിനെ നയിക്കാനുള്ള നിതീഷിന്റെ പ്രായം അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതിനു പകരം ആര് എന്ന ചോദ്യത്തിനുള്ള മറുപടിയുമായാണ് congress രംഗത്തെത്തിയിരിക്കുന്നത്. congress ആർജെഡി സഖ്യത്തിലെ തേജസ്വി യാദവിന് ബീഹാറിന്റെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കാനാകുമെന്ന് congress ആണയിട്ട് പറയുന്നു. ഇതിനിടെ കോൺഗ്രസിന് വെല്ലുവിളിയായി പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി വരുന്നുണ്ടെങ്കിലും വലിയ വെല്ലുവിളി സൃഷ്ടിക്കില്ല എന്നാണ് നിഗമനം. ബീഹാറിൽ എൻഡിഎ പരാജയപ്പെട്ടാൽ അതിന്റെ അലയൊലികൾ രാജ്യമാകെ വ്യാപിക്കും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും മുന്നോട്ട് നീങ്ങുന്നത്. ജയിക്കാൻ വേണ്ടി നിതീഷിന്റെ ചിത്രവും 10,000 രൂപയും ഇറക്കിയാണ് പ്രചരണം. എന്നാൽ എല്ലാ ജാതിമത സമവാക്യങ്ങളെയും തകർത്ത് congress ആർജെഡി സഖ്യം ഭരണം പിടിക്കുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.